നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്നുള്ള ബയോഫാമിംഗ് വീഡിയോകൾ ലഭിക്കുവാനായി കൂടെ കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക.
ഗ്രോബാഗ് നിറക്കേണ്ട വിധമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മൾ മുക്കാൽ ഭാഗം ഗ്രോ ബാഗിൽ നിറക്കേണ്ട, നമ്മളിതിൻ്റെ അളവെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഗ്രോ ബാഗിൽ ഇതാ ഈ മുക്കാൽ ഭാഗമാണ് പോട്ടിംഗ് മിശ്രിതം നിറക്കേണ്ടത്. ഇത് അളവെടുക്കാൻ വേണ്ടി മാത്രം മണ്ണ് നിറക്കുകയാണ്. ഇത് നമ്മൾ പുറത്തേക്ക് തട്ടിയിട്ട് ഇതിൻ്റെ മൂന്നിലൊന്നാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിൻ്റെ അളവെടുക്കാം. പുറത്തേക്ക് തട്ടുക, ഇതൊരു പാത്രത്തിൽ കപ്പിലോ അളക്കുക. ഇത് ടോട്ടലൊന്ന് അളന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നിലൊന്നാണ് നമുക്ക് എടുക്കേണ്ടത്. നിറക്കുക. ടോട്ടൽ 4 കപ്പുണ്ടായി. അതിലേതാ ഒരു കപ്പും കുറച്ചുകൂടി അളവ്. അപ്പോൾ മൂന്നിലൊന്ന് മണ്ണ് റെഡി. ഇനി ചകിരിച്ചോറ മൂന്നിലൊന്ന് തീർക്കുന്നുണ്ട്. ചകിരിച്ചോറ് എടുക്കുക. അപ്പോൾ ചകിരിച്ചോറ് അളക്കുന്നു, മൂന്നിലൊന്നാണ് വേണ്ടത്. അപ്പോൾ ഒരു കപ്പ് 1.5 കപ്പിൻ്റെ അടുത്ത് ചകിരിച്ചോറ് വേണ്ടി വരും. 1.5 കപ്പ് ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. ഇനി 1.5 കപ്പ് ചാണകപ്പൊടി, 1.5 കപ്പ് ചാണകപ്പൊടി റെഡി. അപ്പോൾ എല്ലാം മൂന്നിലൊന്ന് നമ്മളിത് റെഡി ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ഗ്രോ ബാഗിൻ്റെ അളവാണ് അത്, ഒരു ഗ്രോ ബാഗിൻ്റെ അളവാണ്. അപ്പോൾ നിങ്ങൾക്ക് 10 ഗ്രോബാഗ് ഒന്നിച്ച് നിറക്കണമെങ്കിൽ അതിന് കണക്കായിട്ട് അളവെടുക്കുക. നേരത്തെ അളവെടുത്ത മൂന്നിലൊന്നായിട്ട് ഇത് നമ്മൾ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത മണ്ണ്, ചാണകപ്പൊടി മിക്സ് ചെയ്തു, നല്ല രീതിയിൽ മിക്സ് ചെയ്തു. അതിലേക്ക് 150 ഗ്രാം എല്ലുപൊടി, ഒരു 150 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, ഒരു സ്പൂൺ ഇത്തിരി സ്യൂഡോമോണസും കൂടി ഇത് ചേർക്കുന്നുണ്ട്. ഇത്തിരി സ്യൂഡോമോണസ് ചേർക്കുന്നു. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇതിൽ ട്രൈക്കോഡർമ ചേർക്കുന്നവർക്ക് ട്രൈക്കോഡർമ ചേർക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യും. നമ്മൾ നിറയ്ക്കേണ്ട പോട്ടിംഗ് മിശ്രിതം റെഡിയായി. അടുത്ത് ഗ്രോ ബാഗിലേക്ക് എങ്ങനെ നിറക്കാം? ഗ്രോബാഗ് ഇതാ, ഗ്രോബാഗ് എടുത്തു. ഗ്രോബാഗ് എടുത്തതിന് ശേഷം അതിനുള്ളിൽ കൈയിട്ടിട്ട് ഒന്ന് നിവർത്തുക.
നിവർത്തി ഒരു സ്ക്വയർ ഷേപ്പ് വരും. നിരപ്പായ തറയിൽ വെച്ച് ഒരു സ്ക്വയർ ഷേപ്പ് വന്നു. കൈയിട്ട് സ്ക്വയർ ഷേപ്പാക്കുക. ഇതിലേക്ക് അടിഭാഗം കുറച്ച് കരിയില നമ്മൾ ഇടുകയാണ്. കരിയില അടിഭാഗം ഇതിലേക്ക് നമ്മൾ പോട്ടി മിശ്രിതം നിറക്കുന്നു. ഇത്രയും ഇട്ട് ഇത് നമുക്കിത് റൗണ്ട് ഷേപ്പാക്കാം. ഗ്രോബാഗ് റൗണ്ട് ഷേപ്പ്. ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ട് സൈഡ് നന്നായി പ്രസ് ചെയ്ത് ടൈറ്റാക്കും. ഇതാ ഗ്രോബാഗ് നിറച്ച് റെഡിയായി. ഇതിലേക്ക് 2 ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൂന്നാമത്തെ ദിവസം തൈകൾ മാറ്റി നടാവുന്നതാണ്. ഓക്കെ.
ഞങ്ങളുടെ ഈ നന്മയിൽ പങ്കാളിയാകുവാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ നന്മ മറ്റുള്ളവരിലേക്ക് പടരുവാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ജൈവകൃഷി സംബന്ധമായ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് കമന്റായി ചോദിക്കാവുന്നതാണ്. Signing off, Shamla Kishore Khan, KTGക്കൊപ്പം, കേരളത്തോടൊപ്പം, കർഷകരോടൊപ്പം. Thank you.